താത്ത ചായ ആയില്ലേ? എനിക്ക് ചായ എടുത്തേരി. എന്താ കടി? ആ ചായ തരി കുഞ്ഞോളെ, ആ വാൽപാത്രത്തിലുണ്ട്, അത് എടുത്ത് കുടിച്ചേ. ഏ ഞാൻ എടുത്ത് കുടിക്ക, ഇത് ഉമ്മാനോട് പറഞ്ഞിട്ടേനെ കാര്യം. ഏ ഈ പെണ്ണ് പോയോ? ഇനി ചായ വേണ്ടേ? ആണെങ്കി എടുത്ത് കുടിച്ചോ. എന്താ ഇപ്പൊ മഴ, രാവിലെ തുടത്തിയ മഴയാണ്, നിക്കാതെ പെയ്യന്നെ ഓരോ അലർച്ച. ഉം ഇമ്മ നിങ്ങൾക്കൊന്നേ ഞാൻ ഇവിടെ വന്ന് നിക്കണതേ ഇഷ്ടല്ലെങ്കിൽ പറഞ്ഞാളി, ഞാൻ ഇവിടുന്ന് എവിടേക്കെങ്കിലും ഇറങ്ങി പോയിക്കോളാം. അല്ല പെൺകുട്ടിയെ, എന്താ ഇജ്ജ് പറഞ്ഞത്? ഇക്കൊന്നും മനസ്സിലാവണില്ല. എന്താ വെച്ചാലേ കാര്യം തെളിച്ച് പറ. കാര്യം തെളിച്ച് പറഞ്ഞാലൊക്കെ മനസ്സിലാവുള്ളൂ. ഇജ്ജ് ഈ മുക്കി മൊറണ്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇക്കൊന്നും മനസ്സിലാവൂല. താത്താനോട് ഞാൻ ചായ ചോദിച്ചപ്പോളേ താത്ത എന്നോട് പറയാണ് വേണമെങ്കി എടുത്ത് കുടിച്ചോന്ന്. എടുത്ത് കുടിച്ചോന്ന് പറഞ്ഞതിലല്ല ഇക്ക് സങ്കടം. ഏഹ് അത് കുറച്ച് കട്ടിയിലും കനത്തിലും വേണമെങ്കി എടുത്ത് കുടിച്ചോന്ന്. അപ്പൊ താത്താക്ക് ഇവിടെ ഞാൻ വന്ന് നിക്കണതേ ഇഷ്ടല്ലാഞ്ഞിട്ടല്ലേ താത്ത അങ്ങനൊക്കെ പറയണത്? ആ അത് ഇന്റെ ആള് പറഞ്ഞത് ശരിയാണല്ലോ. ഓള് ഇവിടെ നല്ല സുഖത്തിലാണ് നിക്കണത്. ഇന്നെ പോലത്തെ ഒരു അമ്മായിമാനെ അനക്കും കിട്ടുകയെന്നുണ്ടെങ്കില് ഇജിപ്പൊ ഇവിടെ വന്ന് നിക്കുവോ? ഇല്ലല്ലോ. ഓളോടെ കാര്യം കാര്യം പോലെ ഉണ്ടല്ലോ പറഞ്ഞു മനസ്സിലാക്കിയില്ലെങ്കില് ഒന്നും ശരിയാവൂല. ഇപ്പത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നാവും. പിന്നെ ഇജ്ജ് ഇവിടെ നിക്ക്, ഞാനേ ഓളോട് കാര്യം പറഞ്ഞു മനസ്സിലാക്കട്ടെ. ആവ് സമാധാനായി. ആ മോളെ, ഇക്കന്നോട് ഒരു കാര്യം പറയാണ്ട്. കുഞ്ഞോളുണ്ടല്ലോ എന്ത് പറഞ്ഞാല് ഇന്റെ ആൾ അത് ചെയ്ത് കൊടുത്താണ്ടിട്ടാ. അനക്കേ ഇന്നെ പോലത്തെ ഒരു നല്ല അമ്മായിമാനെ കിട്ടിയതേ അന്റെ ഭാഗ്യാണ്. ഞമ്മളെ കുഞ്ഞോൾക്കാണെങ്കിലോ ഇന്നെ പോലത്തെ ഒരു നല്ല അമ്മായിമാനെ കിട്ടാത്ത ഏതല്ലേ ഓള് ഇവിടെ വന്ന് നിക്കണത് തെറ്റിയിട്ട് അന്റെ അത്ര സുഖം ഓൾക്ക് അവിടെ ഇല്ലാഞ്ഞിട്ടല്ലേ. ഇന്റെ കുട്ടിക്കാണെങ്കിലോ മനസ്സിൽ നല്ലോ സങ്കടമുണ്ട്. അതാണ് ഓള് റൂമിൽ നിന്ന് ഒന്നും പുറത്തേക്ക് ഇറങ്ങാതെ റൂമിൽ തന്നെ ഇങ്ങനെ കുത്തിരിക്കണത്. എന്തോരം വിഷമം ഉണ്ടാവും അറിയാം. നമ്മളോടൊക്കെ ചിരിച്ച് കളിക്കണേന്ന് തന്നെ ഉള്ളു, ഉള്ളില് നല്ലോ സങ്കടം വെച്ചിട്ടാണ്. അപ്പൊ ഇജ്ജ് എന്ത് ഓള് പറഞ്ഞിട്ടുണ്ടെങ്കില് ഓളതിനനുസരിച്ച് നിന്നോണ്ടിട്ടാ. മനസ്സിലായില്ല എനിക്ക്? അപ്പൊ എല്ലേതും മനസ്സിലാക്കിയിട്ട് വേണം ഓളോടെ അന്റെ പെരുമാറ്റം. മനസ്സിലായില്ല എനിക്ക്? എന്നാ വേഗം അടിച്ചോരിക്കോ.
ഏ ഇമ്മ ഇപ്പൊ എന്താ പറയണേ? ഞാൻ ഇപ്പൊ എന്താ ഓളെ കാട്ടിയത്? പെണ്ണ് എന്തെങ്കിലുമൊക്കെ രാവിലെ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. ഇന്ന് പതിനായിട്ട് വന്നതാ തോന്നുന്നു. കുഞ്ഞോളെ, അന്റെ മാപ്പിളെ അമ്മായിമാറ്റെ വിളിച്ചീന്ന് അനക്ക്? ആ, ഇതിക്ക് കൊറേ വിളിച്ചീന്ന്. ഞാൻ ഫോണൊന്നും എടുത്തിട്ടില്ല. അവരെ കുറച്ച് പഠിക്കട്ടെ. ഇരുപത്തിനാല് മണിക്കൂറേ അവരിന്നെ പണിയെടുപ്പിച്ചിട്ടാണ്. ഒരു നേരം എനിക്ക് അവരെ അടുക്കളേന്ന് ഒഴിയാനേ നേരമില്ല. എപ്പോഴും ഞാൻ അടുക്കളയിൽ തന്നെ. ആ, അതിൻ്റെ ആളെ ചേലും കൊല്ലും കണ്ടാ തന്നെ മനസ്സിലാവുന്നുണ്ട് ഓരവിടെ എന്നിട്ട് നല്ലോണം പണിയെടുപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. എന്താ ഇപ്പൊ ചേലും കോലും? ഇന്നാലും ഓൻ എന്നെ അടിച്ചീന്നൊക്കെ പറയുമ്പോ എന്തായാലേ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോയാ മതി. ഇനി ചങ്ങണ്ട് അന്റെ എളാപ്പാരോടൊക്കെ ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓരേ അവിടെ ചെന്നിങ്ങാണ്ടേ കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിക്കണ്. ആ താത്ത, നിങ്ങള് തിരുമ്പാൻ പോവല്ലേ? നിങ്ങള് തിരുമ്പുമ്പോളേ എന്റെ രണ്ട് ചുരിദാറുണ്ട് ആ കൊട്ടയില്, അത് എടുത്തൊന്ന് തിരുമ്പിക്കാണ്ടിട്ടാ. ആടി, അത് ഞാൻ തിരുമ്പിക്കോണ്ട്. കുഞ്ഞോളെ, താത്ത പറയണോണ്ടേ ഒന്നും തോന്നരുത് ട്ടോ. ഈയേ അന്റെ കെട്ടിച്ചോടത്തേക്ക് പോവാൻ നോക്ക്. ഈ ഇങ്ങനെ വാശി പിടിച്ച് നിന്നാലേ പ്രശ്നം വഷളാവുകന്നല്ലേ ചെയ്യുള്ളൂ. താത്ത നിങ്ങളിത് എന്തറിഞ്ഞിട്ടാണ് ഈ പറയണത് എന്നോട് അങ്ങോട്ട് പോവാന്? അയാൾ ഇന്നെ മോന്തക്ക് രണ്ടു പ്രാവശ്യമാണ് തിരിച്ചും മറിച്ചും അടിച്ചത്. അതിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ലല്ലേ? അവന്റെ പെങ്ങളെ കുട്ടീനെ ഈ അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ എന്നെ അടിക്കാതിരിക്കോ? എടി, ഒരു കുടുംബം ആവുമ്പോളേ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും. കൊറേയൊക്കെ ഞമ്മളെ കണ്ടില്ല കേട്ടില്ല വെച്ചിട്ട് നിക്കണടി. എല്ലാത്തിനും ഞമ്മൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിലേ പിന്നെ അതിനെന്നെ നേരം കാണുള്ളൂ. പിന്നെ ഇപ്പൊ തന്റെ ഈ പ്രശ്നത്തിന് തെറ്റ് അന്റെ ഭാഗത്ത് തന്നെയാണ്. താത്ത ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവര് ആ വീട്ടുകാരിന്നോടെ വന്ന് മാപ്പ് പറയാതെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ടും പോകില്ല. അതെങ്ങനെ എല്ലാത്തിനും കൂട്ടുപിടിക്കാനേ ഇമ്മ ഉണ്ടല്ല, പിന്നെ എങ്ങനെ പെൺകുട്ടി നേരാവുക? എന്നാലും എന്റെ കുട്ടീനൊക്കെ ഓൻ അടിച്ചീന്നൊക്കെ പറയുമ്പോള് ഓന്റെ ഒരു ദുലുമ് നോക്കണേ. അല്ലേലും നാത്തൂനും മക്കളും എപ്പോഴും ആ പെരയെ തന്നെയാണ്, ഇരുപത്തിനാല് മണിക്കൂർ ആ പെരയെ. പിന്നെ എന്റെ കുട്ടിക്ക് ദേഷ്യം വരാതിരിക്കോ? ആ അങ്ങളെ പെണ്ണ് കെട്ടി കൊടുന്നിക്കണിച്ചിട്ടേ ഇക്കിന്റെ വീട്ടിൽ വന്ന് നിക്കാനൊന്നും പറ്റൂല. ഞാൻ ഇവിടെ വെറുതെ വന്ന് നിക്കൊന്നല്ലല്ലോ. എന്താ ഇപ്പൊ കുഞ്ഞാളെ അതിനുണ്ടായത്? ഇങ്ങളെ മരുമോണ്ടല്ല ഇന്റെ മുഖത്തേക്ക് രണ്ട് പ്രാവശ്യമാണ് തിരിച്ചും മറിച്ചടിച്ചത്. അത് നിങ്ങക്ക് അറിയില്ലേ? അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്ന് നിക്കണത്. അയാളെ പെങ്ങളെ മോളുണ്ടല്ല, ഇന്റെ ഫോൺ എടുത്തിട്ടാണ് ഞാൻ ആ കുട്ടീനെ അടിച്ചത്, അല്ലാതെ വെറുതെ ഒന്നല്ല അടിച്ചിക്കണത്. നിങ്ങളെ മരുമോൾ ഇപ്പൊ എന്നോട് പറയാണ് എന്നോട് ഇവിടുന്ന് പോവാന്. ഏ ഓള അങ്ങനെ പറഞ്ഞ അപ്പൊ ഇക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനം ഇല്ല. ഓൾക്കപ്പൊ ഞാൻ പറഞ്ഞതൊന്നും തലേ കേറിയിട്ടില്ല എന്ന് തന്നെ തോന്നണ്. ഓളോടെ രണ്ട് പറഞ്ഞിട്ട് തന്നെ കാര്യം. ഇതിപ്പോ ഇങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ആഹാ അങ്ങനെ ഇപ്പൊ താത്തന്നെ ഇവിടുന്ന് പറഞ്ഞയക്കണ്ട. കച്ചാ വീട്ടിൽ പോയി പണിയെടുക്കാൻ. അല്ലടി, കുഞ്ഞോൾ ഇവിടെ വന്ന് നിക്കണേലേ അനക്കെന്താ പ്രശ്നം? ഓളെ മാപ്പിള ഉണ്ടല്ലോ, ഓളെ അടിച്ചയിലേ ഒരു തീരുമാനം ഉണ്ടാവണ വരെ ഓളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞയക്കണില്ല. ആ പിന്നെ കന്നോട് ഒരു കാര്യം പറയാണ്ട്, കുഞ്ഞോളെ കാര്യത്തിലെ ഒരു തീരുമാനം ആവണ വരെ ഇജ് ഇന്റെ കൂടെ കിടന്നാ മതി. ഇന്റെ കുട്ടിന്റെ കൂടെ ഇജ് ഈ റൂമിൽ കിടക്കണ്ട. കുഞ്ഞോൾക്കേ നിങ്ങൾ ഈ കൊഞ്ചലും കളിയും ചിറിയൊക്കെ കാണുമ്പോളേ ഓൾക്ക് ഇടങ്ങറാവും. അല്ലെങ്കിൽ എല്ലാത്തിലും കുറച്ചൊക്കെ ഒരു ഒളിയും മറിയും നാണൊക്കെ ഉള്ളത് നല്ലതാണ്. ഇതമ്മ, ഇങ്ങളെ മോളുണ്ടല്ലോ ഓരോ കാരണങ്ങളും ഇല്ലാതെ കെട്ടിച്ച വീട്ടിന്നേ ഓരോ പ്രശ്നം ഉണ്ടാക്കി വന്നിക്കണ് കരുതിയിട്ടേ ഞാൻ ഇന്റെ ഇക്കാനോട് സംസാരിക്കാതിരിക്കൊന്നുമില്ല. എനിക്കതിന് പറ്റൂല്ല. ഇമ്മ, ഞാനൊരു കാര്യം പറയാണ് നിങ്ങളോട്. കുഞ്ഞോള് എന്ന് മുതൽ ഓളെ കെട്ടിച്ച വീട്ടിൽ നിന്ന് ഈ പെരേക്ക് കേറി വന്നോ അന്ന് മുതൽക്കന്നെ നിങ്ങൾ എന്നോട് ഓരോ കാരണങ്ങളില്ലാതെ ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ വരികയാണ്. നിങ്ങളെ മോളുണ്ടല്ലോ ഒരു കാരണമില്ലാതെ കെട്ടിച്ചോടത്തുന്നേ മാപ്പിളിനോടും അമ്മായിമാനോടും നാത്തൂനോടും എന്തിനും പറയണേ പാല് കുടിക്കണ ചെറിയ കുട്ടികളോട് വരെ പ്രശ്നം ഉണ്ടാക്കിയിട്ടേ വരുമ്പോത്തിനെ നിങ്ങൾ പിടിച്ചിങ്ങാണ്ട് മടിയിലിരുത്തുണ്ടല്ല. ആ സ്വഭാവം ആദ്യം നിങ്ങൾ മാറ്റി. കുഞ്ഞോളെ നോണിയും പിത്തനെയും കേട്ടുങ്ങാണ്ടേ ഇങ്ങളെങ്ങാനും ഇന്നോട് മെക്കെട്ട് കയറാൻ വന്നാണ്ടല്ലോ, നിങ്ങളെ ഇത്രയും കാലം അറിയാത്ത ഒരു കാര്യം ഞങ്ങളോട് പറയാ. ഇന്റെ സ്വർണം ഇന്റെ ഉപ്പ തന്ന കുറച്ച് പൈസ കൊണ്ടാണ് ഈ സ്ഥലം പറമ്പൊക്കെ വാങ്ങിക്കണത്. ഇതേ ഇന്റെയും കൂടി പേരിലാണ്. ഇങ്ങളെ മകളെ വാക്കും കേട്ടുങ്ങാണ്ടേ ഇങ്ങളെങ്ങാനും ഇന്നോട് മെക്കെട്ട് കയറാൻ വേണ്ടി വന്നാണ്ടല്ലോ ഞാനേ ഇങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടും. പറഞ്ഞില്ല വേണ്ട. നിങ്ങക്ക് പോവാനേ വേറെ സ്ഥലങ്ങളൊന്നും ഇല്ലല്ലോ. നിങ്ങളൊന്ന് ചിന്തിക്ക്. നിങ്ങളെ മകള് കെട്ടിച്ചോടുന്ന് വരുമ്പോ നിങ്ങൾ മടിയിൽ കയറ്റി ഇരുത്തുക വേണ്ട, അതോ മകളെ തിരുത്തി പറഞ്ഞയക്കാണോ വേണ്ടതെന്നുള്ളത്. കുഞ്ഞോളെ പറഞ്ഞയച്ചേ പറ്റൂ, അല്ലെങ്കിലേ ശരിയാവൂല. ഇവളടുത്ത് ഒരു കളി നടക്കൂലെന്നാ തോന്നുന്നത്. ഇല്ല പിന്നെ ഈ ചുരിദാർ രസമുണ്ട്, ഇത് വേണ്ട, ഇത് രസമുണ്ട്. ആ ഇത് നല്ല രസമുണ്ടല്ല. ഇതിന് എത്ര റുപ്യാണ്? ഉമ്മാനോട് പൈസ ചോദിക്കാം. ആ അതിനെക്കാട്ട് രസമുണ്ട്. കുഞ്ഞോളെ, ഇജ്ജ് ഇന്നെ അന്റെ മാപ്പിളുടെ പോയിക്കോ. അന്റെ മാപ്പിളിനെ വിളിച്ചിട്ട് മേ നോക്കൂട്, അല്ലെങ്കിലേ ഇമ്മനെ അങ്ങോട്ട് കൊണ്ടാക്കി തരാം.
ഇനി ഇവിടെ നിക്കണ്ട. ഇനി ഇടക്കിടക്ക് ഇങ്ങനെ തെറ്റി വരാൻ നിക്കരുത് ട്ടാ. തൊട്ടേനും പിടിച്ചേനും ഒന്നും മേ നോക്കൂട്, മേ ചെല്ലു, മേ മാറ്റൂട്, ഞാൻ ആക്കി തരാം.